നിങ്ങളീ കാണുന്നത് വഞ്ഞേരി ഇല്ലം വക narasimha വൈശ്രവണ ക്ഷേത്രമാണ്. ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് Malappuram ജില്ലയിലെ Tirur തെക്കുമുറി എന്ന സ്ഥലത്താണ്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ ക്ഷേത്രത്തിൽ നരസിംഹമൂർത്തിയെയും വൈശ്രവണനെയും പ്രത്യേകം ശ്രീകോവിലുകളിൽ പൂജിക്കുന്നു. മറ്റു ഉപദേവതകളും ഇവിടെയുണ്ട്. ഇവിടുത്തെ നരസിംഹമൂർത്തി വിഗ്രഹം ശങ്കരാചാര്യരുടെ ശിഷ്യനായിരുന്ന പത്മപാദര് പൂജിച്ചിരുന്ന വിഗ്രഹമാണ്. വാത്സല്യഭാവത്തിലാണ് നരസിംഹമൂർത്തി വിഗ്രഹം ഇവിടെ കുടികൊള്ളുന്നത്. അതുകൊണ്ടുതന്നെ കുട്ടികളിൽ കാണുന്ന പേടി മാറുന്നതിനും മറ്റു മാനസിക വിഷമങ്ങൾ, പഠനവൈകല്യം, വിദ്യാവിജയത്തിനും മക്കളുടെ പൂർണ്ണ സംരക്ഷണത്തിനും എത്ര വലിയ കഷ്ടതകൾ ഇല്ലാതാക്കാനും ഇവിടെ വന്ന് നരസിംഹമൂർത്തിയെ മനമുരുകി പ്രാർത്ഥിച്ചാൽ മതി. ഭഗവാന് നെയ്വിളക്ക് വെച്ച് പ്രാർത്ഥിച്ചാൽ അഭീഷ്ടസിദ്ധിക്കൊപ്പം വിവാഹം, തൊഴിൽ തടസ്സങ്ങൾ നീങ്ങുന്നതിനും ഭഗവാന് തെച്ചി, തുളസി, ചുവന്ന പുഷ്പങ്ങൾ എന്നിവ സമർപ്പിക്കുന്നത് വളരെ വിശേഷമത്രേ. ഭഗവാന് നിവേദ്യമായി പായസം, പാനകം എന്നിവയ്ക്ക് പുറമെ മറ്റ് വഴിപാടുകളും ഇവിടെയുണ്ട്. ഇവിടെ മറ്റൊരു പ്രധാന പ്രതിഷ്ഠ വൈശ്രവണനാണ്. സമ്പത്തിന്റെ ദേവനായ kubera. Kubera പ്രസാദിച്ചാൽ സർവ്വസമ്പത്തും കൈവരുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ദാരിദ്ര്യ ദുഃഖങ്ങളും കടബാധ്യതകളും ഒഴിഞ്ഞ് ജീവിത വിജയം കൈവരിക്കാൻ kubera ക്ഷേത്ര ദർശനം കൊണ്ട് സാധിക്കും. kubera ഒറ്റ അപ്പം, നാണയപ്പറ, ചുറ്റുവിളക്ക്, മറ്റു വഴിപാടുകളും ഇവിടെയുണ്ട്. ജീവിതത്തിലെ ഏതു പ്രതിസന്ധിയെയും തരണം ചെയ്യുവാനും പ്രതിരോധിക്കുവാനും കരുത്തു നൽകുന്ന ഇത്തരം ക്ഷേത്രങ്ങളിൽ ഭഗവാന് വിളക്ക് വെച്ച് തൊഴുതാൽ ലഭിക്കുന്ന സമാധാനം ഒന്നു വേറെ തന്നെയാണ്.
പഴമയുടെ സൗന്ദര്യവും ഭക്തിപൂർണമായ അന്തരീക്ഷവും ഇതുപോലെയുള്ള ഇടങ്ങളിൽ കിട്ടുന്ന മനഃശാന്തി ഒന്ന് വേറെ തന്നെയാണ്. ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട വഞ്ഞേരി ഇല്ലത്തെ ശ്രീമതി സരസ്വതി ടീച്ചർ ഈ ക്ഷേത്രത്തെക്കുറിച്ച് ആധികാരികമായി വിശദീകരിക്കുന്നു.
വഞ്ഞേരി narasimha വൈശ്രവണ ക്ഷേത്രം എന്നാണ് ക്ഷേത്രത്തിന്റെ പേര്. ഇതിലെ പ്രധാന പ്രതിഷ്ഠകൾ എന്ന് പറയുന്നത് നരസിംഹമൂർത്തി മഹാവിഷ്ണു, ചതുർബാഹുവായ മഹാവിഷ്ണുവിന്റെയും വൈശ്രവണന്റെയും രണ്ട് ശ്രീകോവിലാണ് പ്രധാനമായിട്ടുള്ളത്. പിന്നെ ഉപദേവന്മാർ വേറെയുണ്ട്. ചതുർബാഹുവായ മഹാവിഷ്ണു എന്ന് പറഞ്ഞല്ലോ, ആ അതില് അതിന്റെ സങ്കല്പം എന്ന് പറയുന്നത് നരസിംഹമൂർത്തിയുടെ നരസിംഹമൂർത്തി പ്രത്യക്ഷപ്പെട്ട ഒരു വിഗ്രഹമാണത്. ശരിക്ക് പത്മപാദര്, അതായത് ശങ്കരാചാര്യരുടെ ശിഷ്യനായിരുന്ന പത്മപാദര് വെച്ച് പൂജിച്ചിരുന്ന വിഗ്രഹമാണെന്നാണ് പറയുന്നത്. അത്രയും മഹത്വമുണ്ട് ആ നരസിംഹമൂർത്തിയുടെ വിഗ്രഹത്തിന്. ആ അതേ ബിംബം തന്നെയാണ് ഇവിടെ പ്രതിഷ്ഠിച്ചത്. അത് അതിന്റെ സംഭവം എന്താണെന്ന് വെച്ചാല്, ടിപ്പുവിന്റെ പടയോട്ടക്കാലത്ത് ഇദ്ദേഹം ഈ പത്മപാദര് മുല്ലപ്പള്ളി ഇല്ലത്തായിരുന്നു. തിരൂർ തിരൂർ തന്നെയുള്ള ഒരു ഇല്ലാണ് മുല്ലപ്പള്ളി ഇല്ലം. അവിടുത്തെ ഒരു അംഗമായിരുന്നു അദ്ദേഹം. അദ്ദേഹം ഇല്ലത്ത് വെച്ച് പൂജിച്ചിരുന്ന അതേ വിഗ്രഹം തന്നെയാണ് ഇവിടെ പ്രതിഷ്ഠിക്കാനിടയായത്. അതിനെപ്പറ്റി ഒരു ഐതിഹ്യം കേട്ടിട്ടുള്ളത്, ടിപ്പുവിന്റെ പടയോട്ടക്കാലത്ത് ടിപ്പുവിന്റെ സൈന്യങ്ങൾ എല്ലാ ക്ഷേത്രങ്ങളും അവിടെയുള്ള വിഗ്രഹങ്ങളും ഒക്കെ നശിപ്പിക്കുക, അങ്ങനെയായിരുന്നു അവരുടെ ഒരു. അതിനുവേണ്ടി അദ്ദേഹം സകല സ്ഥലത്തും നടന്നിട്ട് ക്ഷേത്രങ്ങൾ മുഴുവൻ നശിപ്പിക്കലായിരുന്നു. അപ്പൊ അതിൽ നിന്ന് നമ്മുടെ ആ വിഗ്രഹം രക്ഷിക്കണം, സുരക്ഷിതമായിട്ട് എവിടെയെങ്കിലും സൂക്ഷിക്കണം എന്നുള്ള ആ ഒരു ആഗ്രഹത്തോടു കൂടി അദ്ദേഹം അത് ഒരു തുണിയിൽ പൊതിഞ്ഞു കെട്ടി അങ്ങനെ പോകുന്ന വഴിക്ക് ഒരു കിണറിൽ, ആരും ഉപയോഗിക്കാതെ കിടക്കുന്ന ഒരു കിണറായിരുന്നു അത്. ആ കിണറിലെ സുരക്ഷിതമായിട്ട് അവിടെ നിക്ഷേപിച്ചു, അതിനൊരു കേടും വരാത്ത വിധത്തിൽ. അത് പിന്നീട് പ്രശ്നം വെച്ചപ്പോഴാണ് കണ്ടത് അത് നമ്മുടെ വഞ്ഞേരി വനവക സ്ഥലം തന്നെയായിരുന്നു ആ സ്ഥലം എന്നുള്ളത്. അപ്പൊ എത്രയോ കാലം, അനവധി കാലം അത് ആ ആ കിണ കിണറിൽ സുരക്ഷിതമായിട്ട് തന്നെ കിടന്നിരുന്നു. പിന്നെ വർഷങ്ങൾക്ക് ശേഷം പ്രശ്നം വെച്ചപ്പോഴാണ് ഇങ്ങനെയുള്ള വിഗ്രഹം അവിടെ ഉണ്ടെന്നും എന്തോ നിമിത്തങ്ങൾ കണ്ടപ്പോഴാണ് ഇങ്ങനെയുള്ള പ്രശ്നം വെക്കാൻ കാരണം. അപ്പോഴാണ് അവിടെ ഒരു വിഗ്രഹം ഉണ്ടെന്നും അത് ഇവിടെ പ്രതിഷ്ഠിക്കണം എന്ന്, അമ്പലം ഉണ്ടാക്കി അവിടെ വഞ്ഞേരി സ്ഥലത്ത് പ്രതിഷ്ഠിക്കണം എന്നുള്ളത് അപ്പോഴാണ് കണ്ടത്. അതനുസരിച്ചാണ് അവിടെ നരസിംഹമൂർത്തിയുടെ പ്രതിഷ്ഠ വന്നത്. എപ്പോഴോ ഒരു അവസരത്തിൽ ശങ്കരാചാര്യർക്ക് എന്തോ ഒരു ആപത്ത് വന്ന സമയത്ത് അദ്ദേഹത്തിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് പത്മപാദര് നരസിംഹമൂർത്തിയെ പ്രാർത്ഥിച്ചു. ആ സമയത്ത് അദ്ദേഹത്തിന്റെ പ്രാർത്ഥന കേട്ട് narasimha ആ മൂർത്തിയിൽ വിഗ്രഹത്തിൽ narasimha പ്രത്യക്ഷപ്പെട്ടു എന്നാണ് പറയുന്നത്. അങ്ങനെ നരസിംഹമൂർത്തി പ്രത്യക്ഷപ്പെട്ട അതേ വിഗ്രഹം തന്നെയാണ് ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. അപ്പൊ ആ വിഗ്രഹത്തിന് അത്രയും മഹത്വമുണ്ടെന്നർത്ഥം. നരസിംഹമൂർത്തി എന്ന് പറയുന്നത് ഇവിടെ സങ്കല്പം വാത്സല്യ ഭാവത്തിലുള്ള രൂപമാണെന്നാണ് പറയണത്, ഉഗ്രരൂപമല്ല. പ്രഹ്ലാദന്റെ സ്തുതി കേട്ട് അദ്ദേഹത്തിന് പ്രഹ്ലാദനെ ചേർത്ത് പിടിച്ച് വളരെ സന്തോഷമായിട്ട് അങ്ങനെ ഇരിക്കുന്ന ശാന്തമായിട്ടിരിക്കുന്ന ഒരു ഭാവമാണ്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് വളരെ വിശേഷമാണ് ഇവിടെ. കുട്ടികൾ സൽസന്താനങ്ങൾ ഉണ്ടാവാനും പിന്നെ കുട്ടികൾക്ക് വിദ്യാർത്ഥികൾക്കും എല്ലാവർക്കും നല്ല വിദ്യാഭ്യാസം ഉണ്ടാവാനും സൽസ്വഭാവത്തിനും എല്ലാത്തിനും എല്ലാ ഐശ്വര്യത്തിനും നരസിംഹമൂർത്തിക്ക് പ്രാർത്ഥിച്ചാൽ സാധിക്കും എന്നാണ് വിശ്വസിക്കുന്നത്. വൈശ്രവണൻ എന്ന് പറയുന്നത് ഇവിടെയുള്ള പ്രതിഷ്ഠ നമ്മുടെ വന്നേരി വക സ്ഥലം പുഴയ്ക്കക്കരെ ഉണ്ടായിരുന്നു കുറച്ച് സ്ഥലം. ആ സ്ഥലത്ത് പ്രശ്നം വെച്ചപ്പോൾ കണ്ടതാണ്. ആ സ്ഥലത്ത് ഇതേമാതിരി കിണറ്റിലൊരു വിഗ്രഹം കിടക്കുന്നുണ്ട്. ആ വിഗ്രഹം ഇവിടെ കൊണ്ടുവന്ന് വേണ്ട വിധം പ്രതിഷ്ഠിക്കണം എന്ന്. അത് പ്രകാരം ആ വിഗ്രഹത്തെ കൊണ്ടുവന്ന് ഇവിടെ ഈ രണ്ട് ശ്രീകോവിലും, ഒരു ശ്രീകോവിലും വിഷ്ണുവിന്റെ, ഒരു ശ്രീകോവിലും വൈശ്രവണന്റെ, രണ്ട് ശ്രീകോവിലായിട്ട് പ്രധാന ശ്രീകോവില് അങ്ങനെ പ്രതിഷ്ഠിച്ച വിഗ്രഹമാണ് വൈശ്രവണന്റെ. സമ്പദ് വർധനയ്ക്കും ധനസമ്പാദനത്തിനും കടങ്ങൾ തീരാനും അതുമാതിരി എല്ലാ ഐശ്വര്യങ്ങൾക്കും വൈശ്രവണനെ പ്രാർത്ഥിച്ചാൽ അതിന് വളരെ വിശിഷ്ടമാണെന്നാണ് അനുഭവത്തിൽ നിന്ന് മനസ്സിലായിട്ടുള്ളത്. ഇവിടുത്തെ പ്രധാന വഴിപാടുകൾ എന്ന് പറഞ്ഞാൽ നരസിംഹമൂർത്തിക്ക് പാനകം, അതുമാതിരി വൈശ്രവണന് ഒറ്റ. പാനകം കഴിച്ചാൽ കുട്ടികൾ പേടി പോകാനും എല്ലാത്തിനും പാനകം വളരെ വിശേഷമായിട്ട് പറയും. അതുമാതിരി വൈശ്രവണ ഒറ്റ, അത് ധനസമ്പാ ധന സമ്പദ് വർധനയ്ക്കും ഐശ്വര്യത്തിനും എല്ലാത്തിനും വൈശ്രവണ ഒറ്റ വളരെ പ്രധാനമാണ്. അതുമാതിരി വൈശ്രവണൻ നാണയപ്പറ, പറയിൽ നാണയം നിറച്ചിട്ട് സമർപ്പിക്കുക, അതും ഐശ്വര്യത്തിന് വളരെ നല്ലതാണ്, സമ്പത്തിനും അല്ല. അങ്ങനെ രണ്ട് വഴിപാടുകളാണ് പ്രധാനമായിട്ട് രണ്ട് ശ്രീകോവിലുള്ളത്. പിന്നെ ഉപദേവന്മാർക്കൊക്കെ വേറെ വഴിപാടുകളുണ്ട്. പിന്നെ ചുറ്റുവിളക്ക്, ദീപസ്തംഭം ചുറ്റുവിളക്ക്, അങ്ങനെ ഒന്നിച്ചൊരു വഴിപാടാണ്. ദീപസ്തംഭം ചുറ്റുവിളക്കും കൂടിയിട്ട് അതൊരു പ്രധാന വഴിപാടാണ്. കാര്യസാധ്യത്തിനൊക്കെ വളരെ നല്ലതാണ്. ഈ ചുറ്റുവിളക്ക് കഴിക്കാറുണ്ട്, പലർക്കും അനുഭവമുള്ളതായിട്ടും അറിഞ്ഞിട്ടുണ്ട്. ഉള്ള പറയാൻ ഈ ക്ഷേത്രത്തിൽ ഒന്ന് തൊഴുക, വഴിപാട് കഴിക്കുക, പ്രാർത്ഥിക്കുക, അത് വളരെ വളരെ ഐശ്വര്യം ഉണ്ടാകും ആർക്കായാലും. സ്വന്തം അനുഭവത്തിൽ നിന്ന് തന്നെ പറയണത്. അത് അത്രയും മഹത്വമുള്ളൊരു ക്ഷേത്രമാണിത്.
ഈ യാത്രയിൽ ഞങ്ങളോടൊപ്പം നിങ്ങളും അണിചേരൂ.